ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് Toxic ബന്ധങ്ങളിൽ നിന്നും പിന്മാറാനുള്ള ധൈര്യത്തെക്കുറിച്ചാണ്. ഈയിടെയായി Toxic എൻവയോൺമെൻറ്റിൽ നിന്നും രക്ഷപ്പെടുവാൻ പെൺകുട്ടികൾ ആത്മഹത്യയിലേക്കാണ് എത്തുന്നത്. സ്ത്രീകൾക്ക് മാത്രമല്ല, ആൺകുട്ടികൾക്കും Toxic ബന്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവകാശമുണ്ട്. ഇത് ലിംഗഭേദമുള്ള വിഷയമല്ല, അത് മനുഷ്യരുടെ ആത്മബോധത്തെ പറ്റിയതാണ്. കുട്ടിയായിരിക്കെ ധൈര്യം വളർത്തൂ. എങ്ങനെ ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ മുന്നേറാമെന്നും ജീവിതം എങ്ങനെ തിരിച്ചു പിടിക്കാമെന്നും. നാം പലപ്പോഴും കേൾക്കുന്നത് സ്ത്രീകളുടെ ദുഃഖങ്ങളാണ്. അത് ശരിയാണ്. പക്ഷേ ചില ബന്ധങ്ങളിൽ Toxic പെൺകുട്ടികളാൽ തന്നെ ആൺകുട്ടികളുടെ ജീവിതം പാളിപ്പോകുന്ന ഉദാഹരണങ്ങളും കുറവൊന്നുമല്ല. അതുകൊണ്ട് ചെറുപ്പത്തിലെ എല്ലാവരും പഠിക്കേണ്ടതും അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടതുമായ രണ്ടു വരികളാണിവ. നിനക്ക് ഹൃദയം കേൾക്കുന്നവനാണെങ്കിൽ മാത്രം അതിനെ ബന്ധമാക്കുക. നീ പൊരുത്തപ്പെടേണ്ടത് പ്രണയത്തിലാലല്ല, മനുഷ്യത്വത്തിലാണ്. പെൺകുട്ടികൾ കരാട്ടെ, സെൽഫ് ഡിഫൻസ് തുടങ്ങിയ അത്യാവശ്യ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ആൺകുട്ടികൾക്ക് മാനസിക ബലവും ആത്മസംയമനവും വേണം. കാരണം Toxic എൻവയോൺമെൻറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ മനസ്സ് ഒരു ആയുധമാണ്. ഒരു ബന്ധം Toxic ആണെന്ന് മനസ്സിലാകുന്ന നിമിഷം, അതായത് നമുക്ക് ഒരുമിച്ച് താമസിക്കുമ്പോൾ വിത്തിൻ 1 ഇയറിൽ തന്നെ തൻ്റെ പങ്കാളി Toxic ആണോ എന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാതെ സമാധാനത്തോടെ പിന്മാറുക. അതിൽ തുടരുന്നത് ആത്മഹത്യയിലേക്കാവരുത്. അതൊരു ലിംഗത്വത്തിൻ്റെ പ്രശ്നമല്ല, മനുഷ്യൻ്റെ പ്രശ്നമാണ്. Toxic നിറഞ്ഞ ബന്ധത്തിൽ ജീവിക്കുന്നത് തളരുന്ന ജീവിതത്തിന് മാത്രം വഴിയാണ് തുറക്കുന്നത്. അതിനാൽ ചെറുപ്പത്തിൽ തന്നെ ആത്മബോധം പഠിക്കൂ, ധൈര്യം വളർത്തൂ, ശരിയായ സമയത്ത് പിന്മാറാൻ മനസാക്ഷി വരുത്തൂ. അതാണ് നാം സൃഷ്ടിക്കേണ്ട പുതിയ തലമുറ. സുഹൃത്തുക്കളെ, പൂർണ്ണ വീഡിയോ കാണുന്നതിന് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.